എനിക്കൊരു നൽകണേ അള്ളാഹുമായി ഏറ്റവും ബന്ധം സ്ഥാപിക്കാനാണ് സ്ഥാപിക്കാനാണ് ആദരവായ പ്രവാചകർ തന്നെ പ്രിയപ്പെട്ട മരുമകനാകുന്ന ഫാത്തിന്റെ കഷ്ടമാകുന്ന പൊന്നുമോള് വിവാഹം ചെയ്തതായ മരുമകനാകുന്ന അരി കൊന്നുവിനോട് ഇല്ലല്ലാ ഇരാഹ ഇല്ലാഹ ഇല്ലാ ോ പൊന്നമോനെ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് അനമദീന ോട്ടമാണ് എങ്കിൽ അതിനേക്കുള്ള കവാടമാണ് അന്ന് അള്ളാന്റെ റസൂല് തന്നെ വിശദീകരിച്ചതായ അറിവിന്റെ കേദാരമാകുന്ന തങ്ങളോട് പറയുകയാണ് പിടിക്കണെന്ന് നമ്മൾ സുന്നികൾക്ക് തന്നെ കുറഞ്ഞു പോയൊരു നിൽക്കറാണിത് ലായിരായാലും ആരെങ്കിലും മരിച്ചാൽ മാത്രമേ ചെല്ലുള്ളൂ കാര്യത്തിന് ശേഷം പത്തെണ്ണം ചെല്ലാൻ പറഞ്ഞാൽ എത്ര പേര് ഇരിക്കുന്നുണ്ട് ചാടി ഇറങ്ങി ഓടുകയാണ് കാരണം നമുക്കിന്ന് സുബാൻ അലഹമുല്ല അള്ളാഹു ലായിരായെന്നൊന്നും വിലയില്ല വിലയില്ല നമ്മൾ അർത്ഥം അറിയാത്ത എന്തെങ്കിലുമൊക്കെ ഒരു ലഫുത കിട്ടിയാൽ ഭയങ്കര കിട്ടല സാധുമാരുടെ അടുത്ത് വന്നിട്ട് ഒരു നിക്കർ ചോദിക്കും നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത ഒരു സാധനം പറയുകയാണെങ്കിൽ എഴുപത് പ്രാവശ്യം ഒന്ന് വാട്സാപ്പിലേക്ക് എടുത്താൽ അയ്യാ മുപ്പതിനായിരം ഇരുപത്തി അയ്യായിരം ഇതല്ലേ പറഞ്ഞത് ഒരു സാധനം കൊടുത്തായിട്ട് ചെല്ലൂല ഒരു ഇജാസത്തിന് പ്രകാരം ഇല്ല അനുവാദം നൽകി ചെല്ലുന്നതും നീ കൊട്ടപ്പടി അല്ലാതെ ചെല്ലുന്നതിനും രണ്ടും വ്യത്യാസമുണ്ട് മനസ്സിലാക്കണം ഒരു വലിയൊരു ആരുമിനെ നമ്മൾ സമീപിച്ചു സയ്യിദിനെ സമീപിച്ചു അവർ നമുക്ക് ഇജാസത്ത് പ്രകാരം നൽകുന്നതും അല്ലാതെ ആ തിക്കർ നീ കൊട്ടപ്പടി ചെല്ലിയതും രണ്ടും രണ്ടാണ് രണ്ടാ അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചെറുപ്പം മാറും അതുകൊണ്ട് അത് മനസ്സിലാക്കണം അതില് വലിയൊരു ഫലം ഉണ്ടാവും അതിന്റെ എണ്ണം അവർ പറയും ആ എണ്ണം കറക്റ്റായിട്ട് തന്നെ പിടിക്കണം അങ്ങോട്ട് പറഞ്ഞ ഉടനെ ഇങ്ങോട്ട് റദ്ദു പറയുന്ന പെണ്ണുങ്ങള് അതുപോലെ തന്നെ പുരുഷന്മാർ എന്ത് തിക്രൂ കൊടുത്താലും പറയും ഞാൻ ഞാൻ പതിനായിരം തമാശ പറഞ്ഞ ഇത് തന്നെ കളി എന്ത് തിക്രൂ കൊടുത്താലും അതെല്ലാം മുപ്പതിനായിരം അമ്പതിനായിരം ചെല്ലുന്നുണ്ടാ പിന്നെ ആഹത്താണ് പൊയ്ക്കോളാൻ പറഞ്ഞു അങ്ങനെ ആകാൻ പാടില്ല

ഒരു മോമിനായ മനുഷ്യൻ ഒരു ദിവസം പതിനേഴ് തവണ അള്ളാഹുവിനോട് ചോദിക്കൽ നിർബന്ധമായ ഒരു ദ്വാ ഉണ്ടെങ്കിൽ അത് ഏതാണത് കാരണം ഫാത്തിഹ സൂറത്ത് ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റൂല പ്രത്യേകിച്ച് ഷാഫി ഇമാമു മോദനം മോദനം ഇമാമുമായി നേരത്തെ വന്ന് പിന്തുടർന്നവർ പിന്തുടർന്നവർക്കാണെങ്കിൽ എന്തു പറയുക മറ്റേത് മസ്ബുക്കാണ് പിന്തുടർന്നത് അതിന് ഫാത്തില്ല അവൻ വിവാമിനോടൊപ്പം അനക്കമടങ്ങി ഒരു പ്രാവശ്യമെങ്കിലും പറയാൻ എത്തിച്ചാൽ അറക്കായു കിട്ടി നേരത്തെ വന്ന് തുടർന്നവൻ എന്താണ് അങ്ങനെ മൗമുമായി തുടർന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തു മോദണം തറാവിണെങ്കിൽ കൂടി ശരിക്കും മനസ്സിലാക്കണേ ഷാഫി മധുബ് ബ്രിക്ക് മനസ്സിലാക്കേണ്ട ഒരു വിഷയാണ് ഷാഫിയാണ് നമ്മുടെ മതം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കും ഫാത്തിഹ ഓതുമ്പോ തറാവിഹി നിസ്കാരത്തിലാണെങ്കിൽ പോലും ഇമാമും ഇമാമിനോട് പിന്തുടർന്ന് നിൽക്കുന്ന ഓതണം നിർബന്ധം നിർബന്ധം ആ ഇമാമിന്റെ നല്ല മുസ്ലിയാരെ റുക്കുയിലോട്ട് ഒന്നുമില്ല ഇടയ്ക്കിടയ്ക്ക് തുപ്പാൻ എഴുന്നേറ്റ് പോകുന്നുണ്ട് അത് മാത്രം മറക്കത്തില്ല കഴിയുമ്പോഴും അത് മാത്രം ഫാത്തിഹ ഓതണം ഉമ്മ പോരാ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയാണ് അതൊന്നും മിക്ക ആളുകളെ ശ്രദ്ധിക്കാത്ത ഒരു വിഷയാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത് ചെറിയ വിഷയാണ് പക്ഷെ ഗൗരവമുള്ള വിഷയാണ് നിസ്കാരം ഉണ്ടാവൂല കാര്യമായിട്ട് അവിടെ വന്ന് കുത്തി മറിഞ്ഞായിട്ട് കണിക്കപ്പെടും ഫാത്തിഹ ഓതണം വളരെ ശ്രദ്ധിക്കണം എന്തോണം ഉസ്താദിന്റെ ഓത്ത് കേട്ടല്ലോ പറ്റൂല ഓത്ത് കേട്ടാ പോരാ തീർന്നാൽ ഉടനെ ഫാത്തിഹ ഓതണം നീയം തോന്നണം അള്ളാഹു നമ്മുടെ നമസ്കാരങ്ങൾക്കൊക്കെ കബൂലിയത്ത് കബൂലിയാഹു നൽകട്ടെ അതെ പറഞ്ഞത് നമുക്കെല്ലാം അറിയാന്നുള്ളൊരു ധാരണയാണ് ഒന്നും അറിയില്ല ഇഷ്ടംപോലെ ഇതിപ്പോ ഒരു ഭാഗമാണ് പറഞ്ഞത് എത്രയോ വിഷയങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട് നമ്മളൊരു ക്ലാസ്സും കേൾക്കുന്നില്ല നാട്ടിൽ ദറസ് ഉണ്ടെങ്കിൽ പത്ത് മുത്തല്ലിങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന നേരത്തെങ്കിലും അതിനെ ചാരത്ത് വന്നിരുന്നാൽ വെറുതെ നാട്ടിലിരിക്കാൻ വീട്ടിൽ വെറുതെയാൽ ആ ദറസിൽ വന്ന് പങ്കെടുത്തൊരു മൂലയ്ക്കിരുന്നാൽ ഇൽമ പഠിച്ചതിന്റെ കൂലി ലഭിക്കും ധാരാളം അറിവും സമ്പാദിക്കാൻ പറ്റും ചോദിക്കണം ഉസ്സാദെ കർമ്മശാസ്ത്രത്തിന് ക്ലാസ് എപ്പഴ ഫിക് കർമ്മശാസ്ത്രം എപ്പോഴാണ് പറയുന്നത് നിസ്കാരം മറ്റു കാര്യങ്ങളൊക്കെ പറയുന്ന ക്ലാസ് എപ്പഴ അപ്പോൾ ഉസ്സാദ് പറയും ഇന്ന സമയത്താ ആ സമയത്ത് പോയാ മറ്റേത് നിനക്കൊന്നും എന്ന് നീ അവിടെ വേറൊന്നും നിനക്ക് സർഫൊക്കെ ആയിരിക്കുന്ന ഇൽമൽ ബദിയൊക്കെ വിഷയങ്ങൾ അതൊന്നും നിനക്ക് തലയ്ക്ക് കയറൂല അങ്ങോട്ട് മനസ്സിലാവൂല അപ്പൊ നിനക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം ഇനി അതൊന്നും അല്ല അല്ലാതെ തന്നെ ഉസ്താദുമാരോട് പോയിട്ട് മസലകൾ ചോദിക്കാം അറിവില്ലാത്ത നമ്മൾ ചോദിക്കണം യാതൊരു മടിയും വിചാരിക്കാൻ പാടില്ല യാതൊരു മടിയും വിചാരിക്കാൻ പാടില്ല തങ്ങളുടെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടമാണ് സ്വഹാബത്ത് യാത്ര ചെയ്തു വരുമ്പോൾ ഒരു വ്യക്തി വലിയ അശുദ്ധിക്കാരനാണ് അദ്ദേഹത്തിന് മുറിവ് പറ്റി തലയ്ക്കാണ് മുറിവ് പറ്റിയത് അപ്പൊ അദ്ദേഹത്തിന് നമസ്കാരത്തിന്റെ സമയമായപ്പോൾ എങ്ങനെയാണ് മസ്അല അവർക്കിടയിൽ തന്നെ ചർച്ചയായി ചർച്ചയായിട്ട സ്ഥലത്തില്ല വിധങ്ങളിലും മദീനയിലാണുള്ളത് അവ ചിലർ പറഞ്ഞു കുളിക്കണം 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 പറഞ്ഞ തൈമം ചെയ്ത് മതി പിന്നീട് ആ നസ്കാരം കള്ളാ വീട്ട പക്ഷെ അദ്ദേഹത്തോട് പല രീതിക്കുള്ള ഇതിഹാദ് പറഞ്ഞ ആകെറാക്കി ആണെന്ന് ചിലരുടെ നിർബന്ധ നിമിത്തമായിട്ട് കുളിച്ചു കുളിയിലൂടെ ഉണ്ടായി ഉണ്ടായിത്തീർന്ന രക്തം തലയ്ക്ക് പൊട്ടി പൊട്ടലാണ് രക്തം നല്ലതുപോലെ വാർന്നു ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം മദീനെത്തുന്നതിന് മുമ്പ് ആയില്ലാഹി വൈവ്സാണിത് ചുരുക്കി പറയാൻ ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസ്സലാമ തങ്ങൾ വളരെ കടുത്ത ഭാഷയിൽ അവരോട് പറഞ്ഞു അറിവില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണ്ടേ എന്ത് വിവരക്കെയാണ് നിങ്ങൾ കാണിച്ചത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസ്ലാമ തങ്ങൾ അവരോട് ദേഷ്യപ്പെട്ടു ഇസ്ലാമിന്റെ തുടക്ക ദീൻ ഇങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ സഹാബത്ത് അറിഞ്ഞു വരുന്നതുള്ളൂ മസലകൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ നോക്കൂ നിങ്ങൾ അപ്പോൾ ഒരാളുടെ മരണത്തിലേക്ക് പോലും എത്തിക്കാൻ കാരണമായി തീരുന്നു നമ്മൾ സ്വന്തം ഇജിത്യാദിയാണ് ഇപ്പോഴും അങ്ങനെ മുജിതഹിങ്ങളായി മാറുകയാണ് നമ്മൾ അതങ്ങനെ ആയിക്കൂടെ എന്താ അങ്ങനെ എന്ത് വിഷയം വന്നാലും നമ്മൾ അങ്ങോട്ട് മറ്റുള്ള ഒരു രാജ്യത്തിലേക്ക് അവിടെ സൗദിയിൽ അങ്ങനെയാണ് അവിടെ എങ്ങനെയാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനോട് ദീൻ പഠിക്കാനേ തയ്യാറാകുന്നില്ല തയ്യാറ ഇല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ബുദ്ധിക്ക് കൊണ്ട് ഇജിത്തിഹാദ് ചെയ്തിട്ട് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുക ഭർത്താവ് മരിച്ചതാകുന്ന ഭാര്യ നാല് മാസവും പത്ത് ദിവസവും ഇതയിരിക്കണം നിർബന്ധം ഖുർആൻ പറഞ്ഞതാ നമ്മളാണെങ്കിൽ നാപ്പത് ദിവസം കഴിയും ടാറ്റ ബൈ ബൈ എന്നെ മുല്ലക്കൽ ചെറുപ്പിന്നിരിക്കണം കാത്തു സംരക്ഷിക്കുക ഏ ആണോ അല്ലേ പിന്നെ ഉമ്മായ നോക്കുമ്പോ അവിടെയാണ് സംഭവം എന്താ സംഭവത് ദിവസം പരിശുദ്ധമായ അല്ലാഹു സുബ്ഹാനഹു ഖുർആാനോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ് ഭർത്താവ് മരിച്ചതാകുന്ന ഭാര്യമാർ തീർച്ചയായും അവർ തീർച്ചയായും ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ നാല് മാസവും പത്ത് ദിവസവും പരിശുദ്ധമായ നാല് മാസം പത്ത് ദിവസം ഖുർആന്റെ കൽപ്പനയാണ് അതിന് പണ്ഡിതന്മാർ തന്നെ പറഞ്ഞത് താബുദിയാണ് നമുക്ക് പലതും അവനെ ചിന്തിക്കാം ഗർഭം ഉണ്ടോ എന്ന് നോക്കാനാണ് ഏഹ് അതൊന്നും അത് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തായിരുന്നു ഗർഭം ഒന്നും ഇല്ല എന്നാ അതിനിരിക്കണോ വേണ്ട അങ്ങനെയല്ല താബുദിയാണ് അതിന്റെ കാരണം പറയേണ്ടതില്ല അന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇരിക്ക അങ്ങനെ തന്നെയാണ് ആ ഇമത്തുകൾ രേഖപ്പെടുത്തിയത് ചില കാര്യങ്ങൾ അതിലുണ്ട് അതിന് ഇദ് എടുക്കണ്ട ചിലർക്ക് ഭയങ്കര സംഭവമായിട്ട് എടുക്ക ഇത് ആചരിക്കുന്ന സമയത്ത് ഉസ്താദിനെ വിളിച്ചിട്ട് കഴിക്കണ്ട ആരെയൊക്കെയാണ് കാണാൻ പറ്റുന്നത് ആരൊക്കെയാണ് കാണാൻ പറ്റാത്ത ഇദ് ആചരിക്കുന്നതിന് മുമ്പും നിനക്ക് അതേ മസലയാണ് ഇത് ആചരിച്ചതിന് ശേഷം അറിയോ നീ ഇന്ന് പഠിച്ചിട്ടില്ല ഇദ് ആചരിക്കുന്ന സമയത്ത് മാത്രം ഒരു മസാല വന്നു അങ്ങനെയൊന്നും എവിടെയും മനസ്സിലായി ഇദ്ധ ഇരിക്കുന്നതിന് മുമ്പ് ആരെയൊക്കെ കാണാൻ പറ്റുമോ അവരെയൊക്കെ ഇദ്ദേഹം ആചരിക്കുന്ന സമയത്തും എന്ത് ചെയ്യാൻ പറ്റും കാണാൻ പറ്റും ഇദ്ദേഹ സമയത്ത് ആരെയൊക്കെ കാണാൻ പറ്റത്തില്ലായിരുന്നോ തീനിൽ അവരെയൊക്കെ തന്നെ കാണാനും പറ്റൂല അതാരൊക്കെയാണെന്നുള്ള നിനക്ക് അറിയാത്തെയാണ് പ്രശ്നം നമ്മൾ നാട്ടുകാരെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ് ബന്ധുക്കാരെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ് ഓൾറെഡി ഇതിങ്ങനെ ഒരു സംഭവം വന്നു കഴിയുമ്പോഴത്തേക്ക് അതാണ് ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു മത്സര അറിയുന്നില്ല പഠിക്കണം അതാണ് ഞാൻ പറഞ്ഞത് ഇൽമ എന്തൊക്കെ വിഷയങ്ങൾ വേണോന്നുള്ളതാണ് ഈ സൂചന നൽകാൻ നമുക്കെല്ലാം അറിയാം എന്നാ ഒന്നും അറിയില്ല അതാണ് ഈ പറഞ്ഞത് ഭർത്താവ് കാലാകാലം ജീവിച്ചിരിക്കുവോ ഇല്ല ഏതു സെക്കൻഡിലും മരണം ഉണ്ടാവാം ഒരു പക്ഷെ ചിലപ്പോ ഭാര്യയായിരിക്കും ആദ്യം മരണപ്പെട്ടു പോകുന്ന എല്ലാവർക്കും അങ്ങനെ ഭർത്താവ് പെടുന്നരെ മരണപ്പെട്ടു പോയി ഭാര്യ നീ അറിയണം എങ്ങനെയാണ് ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി സാധാരണ രീതിയിൽ കഴിയുന്നതുപോലെ തന്നെ ദീനിയായ ചിട്ടയായ ജീവിതം നയിക്കുക അതാണ് യുദ്ധാചരണം അല്ലാതെ ഏതെങ്കിലും റൂമിൽ കൊണ്ടേ പൂട്ടിയിടലോലോ മനസ്സിലാക്കിയവരുണ്ട് മനസ്സിലാക്കി അവർക്ക് അവരുടേതാകുന്ന വീടുകളിൽ തന്നെ റാഹത്തായി നിലയിൽ സാധാരണ കഴിയുന്നത് പോലെ തന്നെ കഴിയാം അന്യ പുരുഷന്മാർ ഒഴിവായി പുരുഷന്മാരിൽ തന്നെ ആരെയാണോ ദീനിൽ കാണാൻ വേണ്ടി അള്ളാഹു അനുവദിച്ചിട്ടുള്ളത് അവരെ കാണുകയും ചെയ്യാം ആവശ്യത്തിന് നിസ്കാരത്തിന് സമയമായാൽ ശുദ്ധിയുള്ള സമയത്താണെങ്കിൽ കറക്റ്റായി നിസ്കാരം നിർവഹിക്കാം ആഭരണങ്ങളൊക്കെ ഒഴിവാക്കുക അതാണത് ആർഭാടങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞ ആഭരണങ്ങളൊക്കെ ഒഴിവാക്കി എപ്പോഴും ശുദ്ധിയോടുകൂടിയും വൃത്തിയോടുകൂടിയും കുളിച്ചും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ അത്രയും മറ്റു കാര്യങ്ങളൊന്നും പൂശാതെ തന്നെ ഒരു റൂമിൽ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുക മരണത്തെ ചിന്തിക്കുക എന്റെ ഭർത്താവ് മരണപ്പെട്ടുപോയി അടുത്ത ഞാനും മരണപ്പെട്ടു പോകും നല്ലൊരു മരണവും നല്ലൊരു ദിവസവും നല്ലൊരു സമയവും എനിക്ക് ലഭിക്കണം എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോലെ നാട്ടുകാരൊക്കെ വന്നു ചേർന്നു ചെയ്യുന്നു സാധുമാർ വന്നു ലമാക്കൾ വന്നു വന്നു എല്ലാവരും നല്ലത് മാത്രമാണ് പറയുന്നത് നാളെ ഞാനും മരണപ്പെട്ടു പോകുമ്പോൾ പത്തുപേര് നന്മ പറയണം എന്ന ചിന്ത അവിടെ ഉണ്ടാവണം ആവശ്യമില്ലാത്ത കറക്കം അതുവരെ ഉണ്ടായിരുന്നതാകുന്ന ചാട്ടം പുറത്തോട്ടക്കെ മാസത്തിൽ പുറത്തു ഇങ്ങനെ ഇറങ്ങാതിരുന്നു നാല് മാസവും പത്തു ദിവസവും പരിപൂർണമായി ശ്രദ്ധ തെളുത്തുക ഒരു മൂമിനത്തായ സ്ത്രീ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ രീതിയിൽ അവൾ പരിശുദ്ധമായ ദീനനുസരിച്ച് നിലകുള്ള ഖുർആൻ ഓതാൻ അറിയുന്നവളാണെങ്കിൽ സൂറ പരിശുദ്ധമായ ഖുർആൻ ഹത്തുമ്പോ തീർക്കട്ടെ ഭർത്താവിന്റെ പേര് ഒരു ഓതിയിട്ടുണ്ട് മൂന്ന് ഓതി കൊല്ലോ അതെല്ലാവർക്കും അറിയാം എന്നിട്ട് മൂന്ന് ഹത്തോ ഓതിയോ ഇപ്പൊ ഏറ്റവും വലിയ ഫാഷൻ എന്താ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരാഴ്ച കഴിയുമ്പോ തന്നെ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ നാൽപ്പതൊക്കെ ആവുമ്പോൾ ത്വാരൊക്കെ പറയുമ്പോ തന്നെ അമ്പത് ഹത്തോ ഓതി എന്ന് പറയും ആര ഓതി ആര ഓതിയെന്ന് ചോദിച്ചാൽ ഓദ്യിയവനെ അറിവില്ല പറഞ്ഞേക്കാൻ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു ഒരു ഹത്തു ഹത്തു അച്ചക്കള്ളം പറയരുത് പ്രത്യേകിച്ച് ദീനിന്റെ വിഷയത്തിൽ മൂന്ന് ഓതി കൊല്ലോട്ട് ഞാൻ ഓതിയെന്ന് പറയുന്ന പരിപാടി ഹത്തുമില്ല നടക്കത്തില്ല പുറാന ഹത്തുമീർത്തെന്ന് പറഞ്ഞാൽ ഫാത്തിഹ മുതൽ വരെ അത് നല്ല വൃത്തിയായിട്ട് ഓതണം അങ്ങനെ ഓതിയതിന് ശേഷം അതിന്റെ തത്തുല്യമായ പ്രതിഫലം ഇന്ന ആളിലേക്ക് ഹതിയെ ചെയ്യണം എങ്കിലേ നിനക്ക് അയാൾക്ക് വേണ്ടി ഓതിയെന്ന് പറയാൻ പറ്റുള്ളൂ ഇത് ഒരു ഹത്ത ഓതി വെച്ചിരിക്കുകയാണ് എന്നിട്ട് അതിന്റെ മിശ്ര സ്വഭാവ് സൗമാരി ദ്വാരക്കുന്നുണ്ടാ പിന്നെ അതുപോലെ പിടിപ്പിക്കുക എളാമ മരിച്ചപ്പോഴത്തേക്കും കൊച്ചുമ്മ മരിക്കുമ്പോഴും നമ്മുടെ വക മൂത്താപ്പ മരിക്കുമ്പോഴും നമ്മുടെ വക ആകെ ഒരു ഹത്തോ ജീവിതത്തിൽ ഓതിയത് എല്ലാവർക്കും ഇതിന്റെ തത്തുല്യമായ പ്രതിഫലം കൊടുക്കുക എപ്പോഴും അങ്ങനെ അതാണ് അതൊക്കെ പരിപാടികളാണ് അവരവർക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ഓതണം അള്ളാഹു നൽകട്ടെ ഇങ്ങനെ പറഞ്ഞാൽ കൂലി കിട്ടൂലേ കൂലിയൊക്കെ കിട്ടും പക്ഷെ നീ ചെയ്യുന്നത് നീചവൃത്തിയാണ് എങ്ങനെ ആ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ മനസ്സിലാക്കി നീ ഒരു ഹത്തുമു തന്നെ ഇവർക്ക് കൊടുത്താണ് സംഭവം ജീവിതത്തിൽ ഓതി വെച്ച ഒറ്റ ഹത്തമാണ് എന്നിട്ട് അത് നാട്ടുകാർക്ക് മുഴുവൻ വിതരണം ചെയ്തോണ്ടിരിക്കുക അത് പറ്റൂല വളരെ ശ്രദ്ധിക്കണം സഹോദരിമാർ ശ്രദ്ധിക്കുക ആ ഇതേ ഇരിക്കുന്ന സമയത്ത് സൂറത്തുല്ലഹലാസ് ഒരു ലക്ഷം ഓതി തീർക്കാം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ രണ്ട് രീതിയിലുള്ള മോചനമുണ്ട് ഒന്ന് നരകിയ മോചനമുണ്ട് മറ്റൊന്ന് കബറ് ശിക്ഷയിൽ നിന്ന് മോചനമുണ്ട് രണ്ട് രീതിയിലുള്ളത് ഒന്ന് വലിയ മോചനം മറ്റൊന്ന് ചെറിയ മോചനം പണ്ഡിതന്മാർ പഠിപ്പിക്കുക ഈ രണ്ട് മോചനവും കിട്ടാൻ സാധ്യമാണ് ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്ക എഴുപതിനായിരം തഹ്ലീൽ ചെല്ലി മരണപ്പെട്ടവർക്ക് വേണ്ടി ഹതിയെ ചെയ്യണം ഇമാമികൾ രേഖപ്പെടുത്തി അതാണ് നമ്മൾ സാധാരണ മരിച്ചതിനു ശേഷം തഹ്ലീൽ അതിനൊക്കെ അടിസ്ഥാനം മരണപ്പെട്ടതിനു ശേഷം വിനായ മനുഷ്യനാണോ അവന്റെ കബറിൽ ഏഴ് ദിവസം വരെ ചോദ്യമുണ്ടാകുമെന്നതിന് ഏഴിന്റെ അന്ന് വരെ സ്വഹാപത്തായിരുന്നു ആ ദിവസം വരെ അയ്യോൻ തിൽക്കല്ലയ്യ ആ ഏഴു ദിവസം വരെ ആളുകൾക്ക് ഭക്ഷണ വിതരണം നടത്തിയിരുന്നു സഹാബത്തിന്റെ പ്രവർത്തനം അതായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം താവൂസുർ അലി അൻഹു താവിയുകളിൽ പ്രമുഖനായ വ്യക്തിയാണ് സയ്യിദന താവൂ സുറലി അള്ളാഹു സഹാബത്തിന്റെ പ്രവർത്തനം കണ്ട് പരിചയിച്ച വ്യക്തി സഹാബത്ത് കഴിഞ്ഞാൽ പിന്നീട് ശ്രേഷ്ഠതയുള്ള വിഭാഗമാണല്ലോ ആര് അവരിൽ പ്രമുഖനായ പറയുന്നു ആര്യുന്നു മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഏഴ് ദിവസം വരെ ഭക്ഷണം വിതരണം നടത്തിയിരുന്നു കുടുംബക്കാര് മറ്റുള്ളവരെ സൽക്കരിക്കുക എങ്ങനെ ഇതിന്റെ നീയത് വെക്കണം ഇതി പൊറോട്ടയും വഴിയും ചിക്കനും ഒക്കെ അടിച്ചിട്ട് ആയിട്ട് ആ പരിപാടിയല്ല ഇത് ചെയ്യിപ്പിക്കുകയാണ് ആർക്ക് വേണ്ടി ഇതിന്റെ കൂലി എന്റെ വാപ്പാക്ക് കൊടുക്കണം ഇതിന്റെ കൂലി എന്റെ ഉമ്മാക്ക് കിട്ടണം എന്ന നീയത്തിന് അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം അങ്ങനെ കരി മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക അത് ആരുടെ ശൈലിയിൽ പെട്ടതായിരുന്നു സഹാബത്തിന്റെ ശൈലിയിൽ പെട്ടതാണ് കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനമാണ് എന്ത് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അപ്പൊ മരണപ്പെട്ട് ഏഴു ദിവസം വരെ അങ്ങനെ കൊടുക്കുന്നവരുണ്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട് മൂന്ന് നടത്തുന്ന ഏഴ് നടത്തിനേക്കുള്ള തെളിവാണ് ഇപ്പൊ ഈ പറഞ്ഞത് മനസ്സിലാക്കണം അള്ളാഹു നൽകട്ടെ ഭക്ഷണ വിതരണം അപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കുമ്പോഴും ഭാര്യ അകത്ത് ഇത്തേക്കുന്നവളാണ് അവൾ ഇതിലൊന്നും ഭാഗമാക്കാകാണ്ട് അതൊക്കെ സഹോദരങ്ങളും മക്കളും ഒക്കെ ആയിട്ട് അതങ്ങ് ചെയ്തോളും ആൺമക്കള് വീട്ടിലുണ്ടല്ലോ കാര്യം നടത്തും ഉമ്മ വീട്ടിലിരുന്നിട്ട് സൂറത്തുല്ലഹ്ലോധിൻ്റെ അങ്ങനെ ചൊല്ലി ചൊല്ലി മരണപ്പെട്ടവർക്ക് വേണ്ടി ഹതിയ ചെയ്താൽ തീർച്ചയായും നരകത്തിൽ നിന്നുള്ള അവർക്ക് ലഭിക്കും അതാണ് നമ്മൾ എഴുപതിനായിരം വിക്രല്ലെന്ന് മൂന്നിന് അല്ലെങ്കിൽ ഏഴിനൊക്കെ അതാ യഥാർത്ഥത്തിൽ ഇത് സ്വന്തമായി ചൊല്ലി നമ്മൾ ഓരോരുത്തരും വെച്ചിരിക്കണം ഈ ഇരിക്കുന്ന ഓരോരുത്തരും ഞാൻ എനിക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് വേണ്ടി ചൊല്ലി തീർക്കണം അതിനാണ് ഫലം നാളെ ആഹ് വേണ്ടി എന്ത് സമ്പാദിച്ചു എന്ന് ചോദിച്ചാൽ എന്താ ഉള്ളത് ഒന്നുമില്ല വിരല് കടിക്കും ഒന്നുമില്ല ഒന്നുമില്ല ഒരു ഹത്തമ പോലും വൃത്തിയായിട്ടില്ല കറക്റ്റായിട്ട് ഓതിയിട്ടില്ല രണ്ടരക്കാലത്ത് നിസ്കാരം പോലും നമുക്ക് ഇതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് പറയാൻ നമ്മുടെ കയ്യിലില്ല ഇതുവരെ ഇല്ല ഇനിയെങ്കിലും അത് റെഡിയാക്കി എടുക്കണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ എഴുപതിനായിരീര് അങ്ങനെ നല്ല വൃത്തിയായിട്ടാണ് പറയുന്നതിനാ ഇത്രയും പരസ്യമായി പറയുന്നത് നമ്മൾ ചെല്ലുന്ന വിക്റുകൾ അത് സ്വീകരിക്കപ്പെടാനാണ് ഇതൊക്കെ ഓരോ അറിവുകളാണ് വളരെ ശ്രദ്ധിക്കണം വളരെ ശ്രദ്ധിക്കണം ലാ ഇലാ അപ്പൊ അവസാനം നീട്ടി ഹാ ഇന്റെ ഉച്ചാരണം കൊടുത്തു തന്നെ നിർത്തണം ഇതെങ്ങനെയല്ലോ ഇന്നാ പിടിച്ചോ പിടിച്ചോ ഇത് ആർക്കു വേണം നിന്റെ ലായിരുന്നില്ല ആയിരം ലക്ഷം കിരുന്ന് ചെല്ല കാര്യ താളം പിടിച്ചിരുന്ന് ചെല്ല് ഒരു കാര്യമില്ല നമ്മൾ ചെല്ലുന്ന പോലെയാണ് ഈ പറഞ്ഞത് എടാ വിക്ര ചെല്ലുമ്പോ ഒരു അനക്കൗണ്ടാവും സ്വാഭാവികമാണ് പക്ഷെ വിക്രി ചെല്ലണ്ട നിലയ്ക്ക് ചെല് ഉമാ പറന്നിങ്ങനെ തുറേ എന്താ കാര്യം അപ്പൊ രണ്ടെണ്ണ രണ്ടെണ്ണ രണ്ട അങ്ങനെ കൂടി ചെല്ലിക്കൊരു എഴുപതിനായിരം ഒരു ദിവസം എണ്ണം വെച്ചിട്ട് വെച്ചിട്ടും കൂടി ചെല്ലും ഒരാൾ ചെല്ലിയാലും എഴുപത് ദിവസം ആകുമ്പോ എഴുപതിനായിരം തൗഫീഖ് നൽകട്ടെ രണ്ടു മാസവും പത്ത് ദിവസവും മതി മുടങ്ങാതെ അഞ്ഞൂറാണെങ്കിൽ അതിനനുസരിച്ച് ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റും സമയം കണ്ടെത്തി അത് ഒരു ബുക്കിൽ കുറിച്ചിടണം ഞാൻ ഏറ്റവും കുറഞ്ഞ കണക്ക് പറയാം എഴുപതിനായിരം നീ രക്ഷപ്പെട്ടു എന്നല്ല നിസ്കാരവും മറ്റു കാര്യങ്ങളും വേണ്ടാന്നല്ല ഇനി ആരും ഇതിന്റെ ക്ലിപ്പർ ഒക്കിട്ട് വളച്ചോടിക്കാൻ നിൽക്കണ്ട അതിനൊക്കെ പറയാന് നിസ്കാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വേണം അതിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ പറയുന്നത് ഇലാഹ ഏറ്റവും ശ്രേഷ്ഠമായ അതിന്റെ മുകളിൽ മറ്റൊരു വിക്രൂ ഇല്ല ഞാനും എന്റെ മുൻകഴിഞ്ഞ് പോയ സർവ്വ അമ്പിയാക്കളും ചൊല്ലിയിരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇലാഹ വിക്കറാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ തൗഫീഖ് അതൊരു എഴുപതിനായിരം മുടങ്ങാതെ ചെല്ലുവെക്കേണ്ടതാണ് ഇപ്പൊ ഈ ഉറൂസോട് അനുബന്ധിച്ച് നിങ്ങൾക്ക് തരുന്ന ഒരു വർക്കാണ് തരുന്നത് അടുത്ത വർഷത്തിനുള്ളിൽ ചെയ്തു വെക്കണം അടുത്തൊരു വർഷം എന്ന് പറഞ്ഞാൽ അതുവരെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ല അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസം നൽകട്ടെ പരമാവധി അത് ചെല്ലി തീർക്കുക ഓരോരുത്തരും ചെല്ല എത്രയാണ് എണ്ണമെന്ന് ഞാൻ പറയുന്നില്ല എണ്ണം കറക്റ്റ് ചെയ്തിട്ട് ഡയറിയിലോ ബുക്കിലോ കുറിക്കണം എഴുപതിനായിരം ഇത് ചെല്ലണം നമ്മൾ ഇനി എത്ര ചെല്ലണം നിങ്ങൾ പറയും നിസ്കാരം കഴിഞ്ഞ് പത്തെണ്ണം പിടിച്ചോ മതിയോ മതിയോ അതാ പറഞ്ഞത് എഴുപതിനായിരം എങ്കിലും ഏറ്റവും കുറഞ്ഞത് ചെല്ല് നിങ്ങൾ മലബാർ ദേശത്തേക്ക് പോയി നോക്കി സൂഫികളാകുന്ന മഹത്തുക്കൾ അവിടെ അന്തിവിശ്രമം ചെയ്യുന്നുണ്ട് ആ മഹാന്മാരുടെ തിരുസവിധത്തിൽ വന്നുകൊണ്ട് മഹത്തുക്കളാകുന്ന മുൻകഴിഞ്ഞ് പോയ മഹാനന്മാർ അവരോടൊപ്പം പറ്റി നിന്ന് ഹിദമത്തെടുക്കുന്ന കൂട്ടത്തിൽ അവരോടായി ആജ്ഞാപിച്ചിരുന്നത് ലക്ഷം ചെല്ല് ഒരു ലക്ഷം ചൊല്ല് വരുമ്പോൾ പറയുന്നു അടുത്ത ഒരു ലക്ഷം കൂടി ചെല്ല് ഒരു ലക്ഷം കൂടി വീണ്ടും ചെല്ല് രണ്ട് ലക്ഷമാക്കി വരുമ്പോൾ പറയുന്നു വീണ്ടും ഒരു ലക്ഷ്യം ഇല്ല കോട്ട പറയല്ല ചിട്ട വെച്ച വെച്ച നോമ്പുകൾ കൃത്യത ൾ കൊടുത്തു വീട്ടിയ പരിശുദ്ധ മക്കത്തുൽ മക്കറമയിൽ പോയി ഹജ്ജി നിർവഹിച്ച മദീനയിലെ മണവാലന പരിപൂർണമായി പുൽകിയ സലാത്തുകൾ കൊണ്ട് ജീവിതം മുഖരിതമാക്കിയ നമസ്കാരങ്ങളും മറ്റുത്യാദ കർമ്മങ്ങളും ഹൊസൂസിയായി പ്രത്യേകമായി ബിരുദുകളും ഔറാദുകളും ഒക്കെ കൃത്യമായി കൊണ്ട് നടക്കുന്ന മഹാരഥന്മാരാകുന്ന സൂഫിയാക്കളാകുന്ന മഹത്തുക്കളോട് ഇരുപതും

തൗഹീദിന്റെ ഏറ്റവും വലിയ ഗലിമത്താൻ ഐരാഹിൽ അല്ല അതിനെതിന് ഇനി കൂടുതൽ അത് ചെല്ലണ്ടേ നമ്മൾ ഈ ഉമ്മത്ത് ചെല്ലുന്നില്ല അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറോ മരിക്കുമ്പോ വാപ്പ മരിച്ചു കിടക്കുമ്പോൾ മാത്രം ചെല്ലാനുള്ളതല്ല അപ്പോഴും നമുക്ക് സമയമില്ല നമ്മൾ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് നമ്മൾ ദ്വാരക്കം വന്നതാകുന്ന സാധാർത്ഥ്യങ്ങൾ ഉസ്സാദുമാരും സെൽഫി എടുത്തോണ്ട് നമ്മളിതിനില്ല അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ നമ്മുടെ സ്വഭാവം അങ്ങനെ ആയി പോയി അള്ളാഹു ഞങ്ങൾ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ മോചനം നമുക്ക് രേഖപ്പെടുത്തണമെങ്കിൽ ചൊല്ലണം ചൊല്ലണം എന്ന മരണപ്പെട്ടവർക്ക് പ്രതിഫലം ചെയ്യണം ഇൻഷാ അള്ളാഹു രേഖപ്പെടുത്തുമേ തീർന്നില്ല രണ്ടാമത്തെ മോചനം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു ഖബർ ശിക്ഷയിൽ നിന്നുള്ള മോചനമാണ് ഒരു വല്ലാത്ത ഭയാനകമാകുന്ന രോഗമാണ് കബറെന്നു കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ മേടയ്ക്ക് പകരം മാലമാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സുമാ ആ കബർ ജീവിതത്തിൽ നിന്ന് നിനക്ക് സുഖം ലഭിക്കണോ ചെയ്യേണ്ടത് ഇത് ഒരു പണിയും എടുക്കുന്നില്ല ഒരു സുന്നത്തുകളും ശ്രദ്ധിക്കുന്നില്ല നമസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള സുന്നത്തുകൾ ഈ ഉമ്മത്ത് ശ്രദ്ധിക്കുന്നില്ല നമ്മൾ വലിയ സുന്നികളാ ആ സുന്നത്തുകൾ എടുക്കാത്തവരായി മാറി ഫറു നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള സുന്നത്ത് ആരാ ശ്രദ്ധിക്കുന്നത് അതാണല്ലോ റവാത്തിപു സുന്നത്തുകൾ പതിവാക്കുന്നവർ കുറഞ്ഞുപോയി അതൊക്കെ ഏതോ പ്രായം ചെന്ന ആളുകൾക്ക് അടുത്ത സെക്കൻഡിൽ മരിക്കുന്നവർക്ക് വേണ്ടി വെച്ചിരിക്കുന്ന നിസ്കാരം പോലെയാക്കി നമ്മൾ കളഞ്ഞു കളഞ്ഞു നിസ്കരിക്കുന്നില്ല ഫറുദായ നിസ്കാരത്തിന് പോലും പള്ളിയിലില്ല അവൻ ബാത്റൂമിൽ കയറിയിരിക്കുകയാണ് ഇക്കാമത്ത് കൊടുക്കുന്ന സമയം അതിനകത്ത് ഇരിപ്പുണ്ട് റൗണ്ടിൽ ഇങ്ങനെ പോക പോകുന്നതാണ് അല്ലാചാര് അതിനകത്ത് കേറിയിരിക്കുക എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് ഇറങ്ങി വരുന്നത് ഒതു കൊടുക്കുന്ന സമയത്ത് പത്ത് മിനിറ്റ് അങ്ങനെ കളയാ ഇമാമ റുക്കുയിലേക്ക് പോകുമ്പോൾ ഓടി വരുന്ന ചില കൂട്ടരുണ്ട് ആ സമയം മാത്രമോ നോക്കിയിരിക്കാൻ ഇമാമ അഹ്യാത്തിൽ നിന്ന് സലാം വിട്ടുമ്പോഴും വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ചില മക്കളുണ്ട് ആണോ ഉണ്ട് എല്ലാ മഹലത്തിലും ഉണ്ട് ഇന്നിപ്പോ എല്ലാ പള്ളികളിലും നിസ്കാരം കഴിഞ്ഞിട്ട് ദുബായ് മൈക്ക് മാറ്റി വെച്ചിട്ടാണ് ഇമാമിങ്ങൾ ദ്വാരക്കു എന്താ അങ്ങനെ കമ്മിറ്റിക്കാർ തന്നെ ഓർഡർ ആണ് എന്താ ഓർഡർ കൊടുത്തിരിക്കുന്നു ഓർ വെറൊന്നുമല്ലവർക്കുള്ള തശവീശ് ഉസ്താദ് അതുകൊണ്ട് എന്ത് ചെയ്തോ മൈക്ക് മാറ്റി വെച്ചു പുറകി വരുന്നവരധികു ഒരൊറ്റ പള്ളിയിൽ പോലും മസ്ബൂക്കായ ആളുകൾ ഇല്ലാതെ വരുന്നില്ല എന്നുള്ളത് വസ്തുതയാണ് ബാങ്ക് കൊടുത്ത് പതിനഞ്ച് മിനിറ്റോളം സമയം കൊടുത്തിട്ട് പോലും ആ മഹല്ലത്തിലുള്ളവർക്ക് പോലും കറക്റ്റായി ജമാത്ത് അവര് എത്തിപ്പെടാൻ പറ്റുന്നില്ല എല്ലാവരും പിന്തുന്നതിനെ താല്പര്യപ്പെട്ടിരിക്കും ഇവിടെ ബാങ്ക് കൊടുത്തിട്ട് പിന്നെ പിന്നെന്തിനാ പതിനഞ്ച് മിനിറ്റ് കൂടെ കൊടുത്ത് ഇവരെല്ലാരും കൂടെ വരാൻ വേണ്ടിയിട്ടല്ലേ പിന്നെ ബാങ്ക് കൊടുത്ത ഉടനെ ഇക്കാമത്തു കൊടുക്കുക വേറെ തന്നെ കൈകാര്യം ചെയ്യുക സുനത്ത സംസ്കരിക്കാനുള്ള സമയം മാത്രം കൊടുത്ത് പെട്ടെന്ന് നിക്കാമത്തും കൊടുത്ത് പറഞ്ഞ സംസ്കരിക്കുക ഇത് ഈ പതിനഞ്ച് മിനിറ്റ് കൊടുത്തതിന് ഇവരെ വരാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ് എന്നാലോ ഇക്കാമത്ത് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുക അള്ളാഹു മെളക്കാത്ത സംരക്ഷിക്കാം കാമത്ത് കൊടുക്കണം ചിലർക്ക് പള്ളിയിൽ ഇമാം ഇമ്പരൽ കയറി അലഹമുല്ല എന്ന് പറയുമ്പോഴാണ് ബ്രഷ് എടുത്തുകൊണ്ട് കുളത്തിന്റെ അങ്ങോട്ട് പോകുന്നത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ഞാൻ വെറുതെ പറയല്ലേ അതായത് താല്പര്യമില്ല ഇല്ല അവന്റെതാകുന്ന രീതി അങ്ങനെ തന്നെയാണ് സുബൈക്ക് അരമണിക്കൂർ കൊടുക്കുന്നുണ്ട് ബാങ്ക് കൊടുത്തിട്ട് ഇവിടെ പതിനഞ്ചു മിനിറ്റ് മിനിറ്റ് അതിന്റെ ആവശ്യമല്ല ഞാൻ പറഞ്ഞത് അന്തിനാണ് കൊടുക്കുന്നതെന്നേ ചോദിക്കുന്നത് കൊടുത്തിട്ടും ഇത്തരത്തിൽ വൈകുന്നെങ്കിൽ പിന്നെ എന്തിനു കൊടുക്കുന്നു അതാണ് എന്റെ ചോദ്യം മസ്ബൂക്കായ ആളുകൾ അധികരിക്കണം എല്ലായിടത്തും തന്നെ കളി കളി ഏഹ് അപ്പൊ നബിയുടെ കാലത്ത് വൈകിയില്ലേ ഉടനെ അങ്ങോട്ട് ചോദിക്കുക നന്നാവാൻ അല്ല എപ്പോഴും ശ്രമിക്കുന്നത് അന്നും വൈകുന്ന ആളുകൾ ഉണ്ടായിരുന്നില്ലേ അന്ന് ഇങ്ങനെ സ്ഥിരമായി വൈകലില്ല സ്ഥിരമായി വൈകുന്നവൻ ഇല്ല അവൻ കാപട്യത്തിന്റെ അഹിലുകാരായിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയിരുന്നത് എന്ന് സ്വഹാപത്വ രേഖപ്പെടുത്താൻ സ്ഥിരമായി ഒരുത്തം വൈകി വന്നാൽ അല്ലെങ്കിൽ ജമാത്തിന് തൊട്ട് പിന്തി അങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ ഞങ്ങൾ തന്നെ കണക്കാക്കും അവൻ ആരാൻ കാരണം ബാങ്ക് വിളിച്ചിട്ട് അതിന് കൃത്യമായി ഉത്തരം കൊടുക്കാതെ വീടിന്റെ അകത്തുള്ളിരുന്ന് അവന്റെ ഇഷ്ടം തോന്നുമ്പോ അവന്റെ ജോലികളൊക്കെ തീർത്തിട്ട് അവസാനം കാമത്തിന് കൊടുക്കുന്ന സമയത്ത് മാത്രം പള്ളിയിലേക്ക് കയറാൻ വരുന്നവൻ അവൻ അവനാരാണ് സ്ഥിരമായി ചെയ്യുന്നവനാണെങ്കിൽ അവൻ മുനാഫിക്കാണ് കപട വിശ്വാസിയാണ് വിശ്വാസത്തിൽ കലർപ്പുള്ളവനാണ് നമ്മൾ അങ്ങനെ ഉണ്ടോ എന്ന് ചിന്തിക്കുണ്ടെങ്കിൽ മാത്രം അതിനാണ് ഈ പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് സമയം തരുകയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം ബാങ്ക് വിളിക്കുന്നത് എത്ര മണിക്കാൻ സുബഹി ഇത്ര മണിക്കാൻ അറിയില്ല ഉസ്സാദെ റമൻലാലിന്റെ മഹരവിന്റെ അമ്മയും അറിയായിരുന്നു കഴിക്കണ്ടതുണ്ട് മറ്റേതൊന്നും നമുക്ക് ബാധകല്ല അപ്പൊ നിനക്ക് പഠിക്കാൻ ആവശ്യമുള്ളത് നീ പഠിച്ചു നോക്കും റമൻലാലിന്റെ മകരുവിന്റെ ബാങ്ക് ആറ് അമ്പത്തിമൂന്ന് ഇപ്പോഴും ചിലർ കണക്ക് പറയുന്നുണ്ട് സംഭവ സമയം അവിടുന്നൊക്കെ പോന്നിട്ടുണ്ട് ഇപ്പോഴും ബാങ്ക് എത്ര മണിക്കാണ് ആറ് അമ്പത്തിമൂന്ന് അമ്പത്തിനാലാന്നാ പറ കാരണം എന്താ റമൻലാലിന്റെ ടൈം പഠിച്ചു വെച്ചിരിക്കാം ഫുഡ് ഉള്ളത് കൊണ്ട് കറക്റ്റ് അത് പഠിച്ചുവെച്ചു ഇതേപോലെ മറ്റു പക്കത്തെന്താ പഠിച്ചു വെക്കാത്തത് നമ്മൾ മക്കത്തും അധീനത്തും ഈമുറ നിർവഹിക്കാൻ പോകുമ്പോ സമയം ആദ്യം നോക്കി വെക്കും കാരണം എന്തുകൊണ്ട് ജമാത്ത് ശ്രദ്ധിക്കേണ്ട അഹിലുകാർ അതൊന്ന് പ്രത്യേകമായി ഗൗനിക്കും അപ്പൊ നിനക്ക് ഗൗനിക്കാൻ അറിയാം നാട്ടിൽ എന്തുകൊണ്ട് ഈ ഗൗനിക്കൽ വരുന്നില്ല സുബൈയുടെ ബാങ്ക് എത്ര മണിക്കാ ബാങ്ക് എന്ന് വെച്ചാൽ എത്ര പേർക്ക് പറയാൻ സാധിക്കും പറയണ്ട മനസ്സിൽ വെച്ചാൽ മതി എത്ര പേർക്ക് പറയാൻ സാധിക്കും മകരീബിന്റെ ബാങ്ക് എത്ര മണിക്കാണ് സ്ത്രീകളോടും ചോദിക്കാണ് എത്ര മണിക്കാണ് നമ്മൾ ആരും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല ബാങ്ക് വിളിച്ചോ ഇതിനറിയില്ല കേട്ടില്ല ഇതൊക്കെയാണ് പറയുന്നത് ഏകദേശം ഒരു ധാരണയാണ് മൂന്നരക്കും നാലുമണിക്കും ഇടയിലാവാം ഒരു സമയം നമുക്ക് ശ്രദ്ധയില്ല ഈ വസ്തുതയാണ്